നിങ്ങൾക്കും കുടുംബങ്ങളുള്ളതാണ്. ന്യായമായിട്ട് പറയുകയാണ്. അനാഥമാക്കപ്പെട്ട മക്കൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ സമരം ചെയ്തോളാം. ന്യായമായിട്ട് സമരം ചെയ്തോളാം. അവിടെ ഹോസ്പിറ്റലിലെ ഗവൺമെന്റ് സമരം ചെയ്യാനുള്ള അവസരം തരാം ഞങ്ങൾക്ക്. സാർ, ഞങ്ങൾക്ക് സമയം അവിടെ നിങ്ങൾ ഹോസ്പിറ്റലിലെ ഉണ്ടെങ്കിൽ സാർ പറഞ്ഞു, ഞാൻ അംഗീകരിച്ചോളാം.
അറസ്റ്റ് ചെയ്യോ? പി ഡി പി സിന്ദാബാദ്, പി ഡി പി സിന്ദാബാദ്, ഐക്യം സിന്ദാബാദ്. ചികിത്സ തേടിയെത്തുന്നു, ലക്ഷം ലക്ഷം പോരട്ടെ, ലക്ഷം ലക്ഷം പോരട്ടെ, ലക്ഷം ലക്ഷം പോരട്ടെ. മനുഷ്യജീവന വിലയില്ലാത്ത, മനുഷ്യജീവന വിലയില്ലാത്ത, മനുഷ്യജീവന വില. സിന്ദാബാദ്, പി ഡി പി സിന്ദാബാദ്, ഐക്യം സിന്ദാബാദ്.
പ്രതിഷേധം, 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 ചോറ്റാനിക്കര പ്രതിഷേധം, ചോറ്റാനിക്കര പ്രതിഷേധം.
ബിജുവിന്റെ കുടുംബത്തെ സർക്കാർ സംരക്ഷിക്കുക. ഇതുമായി ബന്ധപ്പെട്ട ചോറ്റാനിക്കര ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി പുഷ്പ പ്രദീപ്.
ഈ ബിജുവിന്റെ അനിയൻ പറഞ്ഞ മാതിരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ശസ്ത്രക്രിയക്ക് ശേഷം അദ്ദേഹത്തിന്റെ വയറ് വീർത്തുമില്ല. അദ്ദേഹത്തിന്റെ ഭാര്യയും ഈ ആ, ബിജുവിനെ ആശ്രയിച്ച് കഴിയുന്ന ഒരു കുടുംബമാണ്. അതിനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും നിങ്ങൾ ഓരോരുത്തരും കണ്ട് മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. അദ്ദേഹത്തിന്റെ ഭാര്യയും ഈ ആ, ബിജുവിനെ ആശ്രയിച്ച് കഴിയുന്ന ഒരു കുടുംബമാണ്. അതിനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും നിങ്ങൾ ഓരോരുത്തരും കണ്ട് മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. കൊണ്ടിരുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഹോസ്പിറ്റലിൽ എത്തുകയും ഇവിടെ അദ്ദേഹത്തിന്റെ ഏഹ്, ശസ്ത്രക്രിയ, അദ്ദേഹത്തിന്റെ Post-mortem ത്തിന് ശേഷം അതിന്റെ കാര്യങ്ങൾ തീരുമാനിക്കാം എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഇന്നെല്ലാവരും ഓരോരുത്തരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും ഇത്രയും
Subscribe to Oneindia and never miss an update.